ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ വന്ന ഒരു ഇമ്പോർട്ടൻ്റ് ഒരു മെസ്സേജാണ്. അത് നമ്മൾ അത് എന്താ പറയുക, ഒരു മോള് മരിച്ചതിൻ്റെ ഒരു ഒരു മോള് മരിച്ചു, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പം കുട്ടികളുള്ള അല്ലെങ്കിൽ മാതാപിതാക്കളായിട്ടുള്ള എല്ലാ ആൾക്കാരും ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു വോയിസ് ഒന്ന് ഒന്ന് കേട്ട് നോക്കണം. കേട്ട് നോക്കിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയാം.
അസ്സലാമു അലൈക്കും. ഈ കുട്ടി ഞങ്ങളെ തൊട്ടപ്പുറത്തുള്ള കുട്ടിയാണ്. ഈ കുട്ടിക്ക് കുറച്ച് ദിവസമായിട്ട് പനി. ഡോക്ടറെ കാണിച്ചു, മാറി. കൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞു, ഇഞ്ചക്ഷൻ വെച്ചു, മാറി. അങ്ങനെ ഈ കുട്ടിക്ക് ചുണ്ടത്ത് കുരു വന്നു. ചുണ്ട് അപ്പോൾ ഈ കുട്ടി നന്നായിട്ട് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന കുട്ടിയായിരുന്നു. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ചുണ്ടത്ത് കുരു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കരുത് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കാണിച്ച ലിപ്സ്റ്റിക്ക് ഇട്ടതിൻ്റെ കുരുവൊക്കെ മാറി. പിന്നെ സ്കൂൾക്ക് പോകൽ തുടങ്ങി. കുട്ടി വീണ്ടും ലിപ്സ്റ്റിക്കെല്ലാം ഇടൽ തുടങ്ങി. ചുണ്ടത്ത് ഒരു കുരു, രണ്ട് കുരു, അങ്ങനെ കുറേ കുരുവായി. കുരുകൾ കയറി ചെവിട് വരായി. ഒരു ഭാഗം, മുഖത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ കുരുവായി. അതൊക്കെ പഴുത്ത് വലിയ വലിയ കുരുക്കളായിട്ട് ഡോക്ടറെ കാണിച്ച്. ഈ കവിളമ്മയും ചുണ്ടത്തും കുരുന്ന് ചോര പോയിട്ട് ഒന്ന് രണ്ട് മൂന്ന് തുണിയൊക്കെ ഇട്ടിട്ടത്രേ ചോര വരൽ നിർത്തുക. അങ്ങനെ ഡോക്ടർ പിന്നെയും എന്തൊക്കെ ടെസ്റ്റ് ചെയ്ത് ഇപ്പം ആ കുട്ടിക്ക് വീണ്ടും പനിയായി. രണ്ട് മൂന്ന് ദിവസം I C യുവിലായിരുന്നു. ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറയാത്രേ, കുടലിൽ കുടൽ വയറ് നെഞ്ച് വരെ ഈ കുട്ടി ലേസ് അല്ലാത്തൊരു ഡെയിലി ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് ലേസെങ്കിലും കഴിക്കും അത്രേ. അതേപോലെ ചെറിയ ചെറിയ ഈ സെവനപ്പിൻ്റെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, ചെറുത് ചെറുതും വലുതൊക്കെ, അതൊക്കെ കഴിച്ചിട്ട് ഈ കുട്ടിയുടെ വയറ്റിൽ അടഞ്ഞ് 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 അടഞ്ഞിട്ട് ഭക്ഷണം തിന്നാൽ ചെല്ലാതായിക്കണെന്ന്. ഒരു ഇഡ്ഡലി, ഒരു പത്തിരി അങ്ങനെയൊക്കെ കഴിച്ചാൽ കഴിച്ചു. ഈ ലേസ് ഡെയിലി അതിന് നിർബന്ധം അത്രേ. ലേസ് കിട്ടാത്തതിന് അതവിടെ കിടന്ന് പ്രാന്തിളകും പോലെ ഇളകുക. അല്ലെ അല്ലെങ്കിൽ പുറത്തെ ഭക്ഷണം, മന്തി, അങ്ങനത്തെ പുറത്തെ ഭക്ഷണം, നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ല, പുറത്തെ ഭക്ഷണങ്ങളെ എത്ര അതിന് പറ്റുള്ളൂ. വാപ്പ നോക്കാതെ ഉമ്മ നോക്കി ഉണ്ടാക്കിയതാണ് മൂന്ന് മക്കളെ. ഉമ്മ ഉമ്മാനൊരു വിലയില്ല, പറഞ്ഞാൽ അനുസരിക്കില്ല. വാശി പിടിച്ച് ഉമ്മാനെ കൊണ്ട്. അപ്പോൾ വാപ്പ ഇല്ലല്ലോ വെച്ചിട്ട് ഉമ്മ എന്താ മക്കൾ പറയണത് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങേയറ്റം സഹിച്ചിട്ട്.
എന്നിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറയാത്രേ, ഈ ലേസും ഈ സോഫ്റ്റ് ഡ്രിങ്കുകളില്ലേ, നമ്മൾ പെപ്സി സെവനപ്പ് അങ്ങനത്തതും പിന്നെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ കെമിക്കലും കൂടി അടഞ്ഞിട്ട് കഴുത്തിൻ്റെ ശരീര കഴുത്തിൻ്റെ അടിയിലുള്ള ഒരു ശരീരഭാഗങ്ങളും അതിനില്ലാന്ന്, എല്ലാം കേട് വന്നിക്കണ്. ലിവറും ലങ്സൊക്കെ വീർത്ത് പൊട്ടാനായിക്കണ്. ലേസ് ദഹിക്കാതെ ഒരു പാക്കറ്റ് അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ലേസ് ദഹിക്കണമെങ്കിൽ ഒരാഴ്ച ടൈം എടുക്കും അത്രേ. ഡെയിലി അപ്പോൾ തിന്നണ ആ ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് ഡെയിലി ഈ കുട്ടിക്ക് വേണം അത്ര രണ്ട് മൂന്ന് പാക്കറ്റ്. എന്നിട്ട് ഒന്ന് ദഹിക്കണതിൻ്റെ മുന്നേ തന്നെ അങ്ങനെ ആയിട്ട് ലേസ് അതേപോലെ സ്കാൻ ചെയ്തതിലും എക്സ്റേ എടുത്തതിലും അവർക്ക് കാണിച്ചു കൊടുത്തെന്ന്. നമ്മൾ കുട്ടികൾക്ക് വേറെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക, ലേസ് പറഞ്ഞ സാധനം തൊടിയിക്കണ്ട. ഒരു പത്ത് പതിനാറ് വയസ്സായ കുട്ടിയാണ് ഇപ്പം അത്. അതേപോലെ ഈ ചുണ്ടുമ്മ ചായം തേച്ചിട്ടുള്ള പുറത്തിറങ്ങലുണ്ടല്ലോ, അത് നിർത്തുക. എല്ലാ ചെറിയ മക്കൾക്ക് വരെ വേണം അപ്പം അത്. ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ. എല്ലാവരും ശ്രദ്ധിക്കും, കുട്ടികൾക്ക് നല്ലത് തിന്നാൻ മേടിച്ചു കൊടുക്കുക. മുട്ടായും ലേസൊക്കെ പറ്റുത്രേ, ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നോ. കാരണം അതിനൊരു പാക്കറ്റ് കഴിഞ്ഞ് ഒരു പാക്കറ്റിന് ദഹിക്കാനുള്ള സമയം കിട്ടണില്ല. ഇതതൊന്നും ഇല്ലാന്ന്, എല്ലാം അല്ലേ വയർ ആമാശയത്തിൻ്റെ ഒരു ഭാഗമൊക്കെ ദ്രവിച്ചിക്കണെന്നൊക്കെ പറയുന്നേക്കണം.
എല്ലാവരും ഈ ഒരു വോയിസ് കേട്ടല്ലോ അല്ലേ? നമുക്കൊക്കെ വീട്ടിൽ മക്കളുള്ളതാണ്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മൾ നമ്മുടെ മക്കളെ, നമുക്ക് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കളാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത്. കാരണം നമ്മുടെ സമ്പാദ്യം നമ്മുടെ മക്കളാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ മക്കൾക്കൊരു ആപത്ത് വന്നു കാണാൻ നമ്മൾ ആരും ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള സോഫ്റ്റ് ഡ്രിങ്കുകളോ അല്ലെങ്കിൽ ലേസുകളോ ഒന്നും ദയവ് ചെയ്ത് നമ്മുടെ മക്കൾക്ക് വാങ്ങി കൊടുക്കാതിരിക്കുക. അതിൻ്റെ പേരിൽ മക്കൾ എത്ര വഴക്കിട്ടാലും പിണങ്ങിയാലും ബഹളം വെച്ചാലും ഒന്നും കുഞ്ഞുങ്ങൾക്കത് വാങ്ങിക്കൊടുക്കരുത്. കാരണം ഇത് സ്ഥിരമായിട്ട് കഴിച്ച ഒരു കുഞ്ഞിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. കാരണം ആ കുട്ടിയുടെ ആന്തരിക അവയവങ്ങളും അവയവങ്ങളും മൊത്തം എന്താ പറയുക, മൊത്തം നശിച്ചൊരവസ്ഥയായി. വെറും പത്തോ പതിനാറ് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ലിപ്സ്റ്റിക്കും അതുപോലുള്ള ഈ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കാത്ത ഒറ്റ ആൾക്കാർ പോലും ഉണ്ടാവില്ല. ഇപ്പൊ കൊച്ചു കുട്ടികൾ വരെ, ഈ പറയുന്ന എൻ്റെ മക്കൾ വരെ ഇതുപോലെ ഡാൻസിനൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ട് അവരും ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് നമ്മുടെ മക്കൾക്ക് ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള പുറത്തു നിന്നുള്ള ഫുഡുകൾ, മെയിനായിട്ട് ലേസ്, ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് ചെറിയ കുപ്പികളിലൊക്കെ വരുന്ന സ്പ്രൈറ്റ്, സ്പ്രിൻറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ മക്കൾക്ക് നമ്മൾ വാങ്ങി കൊടുക്കാതിരിക്കുക. കാരണം നമ്മുടെ മക്കൾക്കൊരാപത്ത് വരുന്നത് കാണാൻ ഒരിക്കലും ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന കാര്യമല്ല. ഇതുപോലെയൊക്കെ നമ്മുടെ മക്കൾക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ഇപ്പൊ ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു കുഞ്ഞ്, അപ്പൊ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പുറത്തുനിന്നുള്ള ഇതുപോലെയുള്ള ആഹാരങ്ങളാണ്. അതായത് ലേസ്, സോഫ്റ്റ് ഡ്രിങ്ക്, കുഴിമന്തി, അങ്ങനെയുള്ള അതൊക്കെ നമുക്ക് കഴിക്കാം. പക്ഷെ അതൊന്നും സ്ഥിരം നമുക്ക് ഒരിക്കലും നല്ലതല്ല. സ്ഥിരം ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നമുക്ക് നഷ്ടപ്പെടും. അതിപ്പോൾ കുഞ്ഞുങ്ങളെന്നല്ല, വലിയവർക്കാണെങ്കിൽ അതുപോലെ തന്നെയാണ്. പിന്നെ മെയിനായിട്ട് നമ്മളെന്ന് പറയുന്നത് നമ്മുടെ മക്കള്, നമ്മുടെ മക്കളെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കുക. നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാതിരിക്കുക. മാക്സിമം നമ്മുടെ വീട്ടിലെ ആഹാരങ്ങൾ തന്നെ മക്കൾക്ക് കൊടുത്ത് ശീലിപ്പിക്കുക. അതേ നമുക്കൊരു വഴിയുള്ളൂ. കാരണം ഇതുപോലുള്ള ഈ ലേസുകൾ ഇതൊക്കെ ഒരുപാട് നമ്മൾ പല കടകളിലും കണ്ടിട്ടുണ്ടല്ലേ, ഇതുപോലെ ഇതിങ്ങനെ മാല പോലെ തൂക്കിയിട്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ മക്കൾക്ക് അത് വേണം. അതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അതിലേക്ക് എത്രത്തോളം കെമിക്കൽസും ഇതുപോലുള്ള ഒരുപാട് അപ അപകടങ്ങൾ നിറഞ്ഞ ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്താണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇനിയിപ്പോൾ ലേസൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ആഹാരങ്ങളൊന്നും തന്നെ പുറത്തുനിന്ന് കൂടുതലായിട്ട് വാങ്ങി കൊടുക്കാതിരിക്കുക. അല്ല അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഓരോ ദുരന്തങ്ങൾ നമ്മുടെ വീടുകളിലും അല്ലെ നമ്മുടെ മക്കൾക്കും വരുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ വില എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വോയിസ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. മാക്സിമം ഈ ഒരു ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാവരും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മയിൽ വെക്കുക. മേക്കപ്പ് സാധനങ്ങളായിക്കോട്ടെ, മക്കൾക്ക് കുഞ്ഞു മക്കൾക്കൊന്നും അതൊന്നും വാങ്ങി കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മക്കൾ ഉപയോഗി ഉപയോഗിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതൊന്നും നമ്മുടെ മക്കൾക്ക് അതൊക്കെ ഒരു പ്രായപരിധി, ഒരു പ്രായമാകുന്നത് വരെ, പ്രായമാകുമ്പോഴൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. എങ്കിൽ പോലും ഇതൊന്നും കൊള്ളില്ല. ഇതൊക്കെ മൊത്തം കെമിക്കൽസാണ്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ അംശങ്ങൾ നമ്മുടെ വയറ്റിലേക്ക് പോകും. അതൊക്കെ ഒരുപാട് രോഗങ്ങളിലേക്ക് നമുക്ക് നമ്മളെ നയിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം നമ്മുടെ മക്കളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന മാതാപിതാക്കൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാതിരിക്കുക. ഇത് ദയവ് ചെയ്ത് ഒരു അപേക്ഷയാണ്. ഞാനും ഒരു അമ്മയാണ്, എനിക്കും ഉണ്ട് രണ്ട് മക്കൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞിൻ്റെ ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി, ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ എന്തായാലും മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.